അല്ല സി പി എം മാത്രല്ല ബി ജെ പി പറയാണ് രണ്ടുപേർക്കും ഒരേ നാവും ഒരേ ശബ്ദവുമാണ് എനിക്ക് ബിജെപിക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം ഈ ബി ജെ പിക്ക് വോട്ട് പറഞ്ഞു സി പി എമ്മിന് എന്തിനാണ് ഇത്ര സങ്കടം അൻപതിനായിരം വോട്ട് രണ്ടായിരത്തിഇരുപത്തിയൊന്നിൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ട് മുപ്പത്തി ഒൻപതിനായിരമായി അല്ലെ അപ്പൊ ബി ജെ പി യുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു അതിലേറ്റവും സങ്കടം ബി ജെ പി കാരെക്കാളും സങ്കടം സി പി എമ്മിനാണ് ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിൽ ഒരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് ബി ജെ പി കാരുടെയും അന്ന് എസ് ഡി പി ഐക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ അന്ന് ഈ ശ്രീധരന് കിട്ടിയത് ഇപ്പം ബി ജെ പി വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് ഈ ശ്രീധരൻ പിടിച്ചു ആ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചു പിടിച്ചു നമുക്ക് കിട്ടി അത് കിട്ടി അതെങ്ങനെയാണ് എസ് ഡി പി യുടെ വോട്ടാവുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല അതെങ്ങനെയാണ് എസ് ഡി പി യുടെ വോട്ടാവുന്നത് പിന്നെ സി പി എം വോട്ട് വർദ്ധിപ്പിച്ചെന്നാണ് പറയണത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്കാളും ഇപ്പോഴത്തെക്കാളും സി പി എമ്മിന്റെ വോട്ട് കൂടിയിരിക്കുന്നത് തൊള്ളായിരത്തി ചിലൻ വോട്ടാണ് ആയിരം വോട്ട് പോലും ഇല്ല അത് കൂടിയെന്ന് പറയാൻ പറ്റില്ല കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വോട്ടർ പട്ടികയിനേക്കാൾ പതിനയ്യായിരം വോട്ട് കൂടുതൽ ചേർത്തിട്ടുണ്ട് ഈ വോട്ടർ പട്ടികയിൽ പാർലമെന്റ് എലക്ഷന് മുമ്പും ഈ അസംബ്ലി ഇലക്ഷന് മുമ്പുമായിട്ട് പതിനയ്യായിരം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട് പതിനയ്യായിരം വോട്ട് ചേർക്കുമ്പോൾ സി പി എമ്മിന് ഷെയറില്ലേ പുതിയ വോട്ടിൽ ഞങ്ങൾക്ക് വലിയ പാർട്ടി ഞങ്ങൾക്ക് ഒരു ഏഴായിരം വോട്ട് കിട്ടി അയ്യായിരം വോട്ട് സി പി എമ്മിന് ബി ജെ പി കിട്ടിയെന്ന് കരുതാ പന്തിരായിരം വോട്ടായി ബാക്കി മൂവായിരം വോട്ട് സി പി എമ്മിന് കിട്ടണ്ടേ അതുപോലും കിട്ടിയിട്ടില്ല അതിന്റെ അർത്ഥം സി പി എമ്മിന്റെ വോട്ട് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ എന്നാണ് അതിന്റെ അർത്ഥം താരേക്ക് പോയി വോട്ട് താരേക്ക് പോയി പതിനെട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടിന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം കിട്ടിയത് എസ് ഡി പി യുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ടാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് ജനങ്ങളെ അവഹേളിക്കുകയാണ് ജനങ്ങളെ അപമാനിക്കുകയാണ് മനസ്സിലായില്ലേ രണ്ട് കൂട്ടുകരുടെ വോട്ട് കുറയ്ക്കും ഞങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടി ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെക്കാളും രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി മനസ്സിലായി അത്രയുള്ള സംഭവം പിന്നെ ജമായത്ത് ഇസ്ലാമിയോട് വലിയ വിരോധം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരാ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഉണ്ട് ആയിരത്തി ആയിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയുടെ എഡിറ്റോറിയൽ ജമാത്ത് ഇസ്ലാമിയുടെ പിന്തുണയെ സ്വാഗതം ചെയ്തുകൊണ്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ജമാത്ത് ഇസ്ലാമി സി പി എമ്മിന്റെ ആയിരുന്നു ഈ പിണറായി വിജയൻ ജമാത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയിട്ടുണ്ട് എന്നിട്ട് ഇപ്പൊ ഇസ്ലാമി വർഗീയ ബിജെപിയുടെ കൂടെ നിന്നുകൊണ്ട് ഇതൊന്നും ഇതൊക്കെ പൊളിഞ്ഞു പോയതാണ് പാലക്കാട് ഈ പ്രചരണങ്ങളെല്ലാം തകർന്നു പോയതാണ് പാലക്കാട് എന്നിട്ട് വീണ്ടും അതേ നെറേറ്റീവായിട്ട് മുന്നോട്ട് പോയ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഈ മഹാ ദുരന്തമാണ് സി പി എമ്മിനെ കാത്തിരിക്കുന്നത് അത്രേ ഉള്ളു അല്ല ചേലക്കരയില് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പില് ഏകദേശം നാല്പതിനായിരത്തോളം വോട്ടിനാണ് സി പി എം ജയിച്ചത് അത് പന്തീരാച്ചില്ലാൻ വോട്ടായിട്ട് ഞങ്ങൾ കുറച്ചു ഏകദേശം ഇരുപത്തെണ്ണായിരത്തി അടക്കം വോട്ട് കുറച്ചു അത്രയും കുറവ വോട്ടാണ് സി പി എമ്മിന് കിട്ടിയിരിക്കുന്നത് അവിടെ ഞങ്ങൾ പരമാവധി ശ്രമിച്ചു അല്ല ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ടാണല്ലോ നാൽപ്പതിനായിരം വോട്ടിൽ നിന്ന് പന്തിരായിരം വോട്ടായിട്ട് കുറഞ്ഞത് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അതായത് രണ്ടായിരത്തി ഒന്നിലാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം ആ രണ്ടായിരത്തി ഒന്നിൽ ഞങ്ങൾക്ക് നൂറ് സീറ്റ് കിട്ടി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോഴും പ്രതിപക്ഷത്തിന് കിട്ടിയ എൽ ഡി എഫിന് കിട്ടിയ നാൽപ്പത് സീറ്റിൽ ഒന്നായിരുന്നു ചേലക്കര കഴിഞ്ഞ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ചേലക്കര ചെയ്തത് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുക്കുക ചെയ്തത് അത് ആയി കുറഞ്ഞു ഞങ്ങൾ ഈ വിജയവും പരിശോധിക്കും ഞാൻ പണ്ടുപോലെ പറയുന്നൊരു കാര്യമാണ് പാർലമെന്റ് ഇലക്ഷനിൽ ഉണ്ടായ വിജയം ഞങ്ങൾ പരിശോധിച്ചു എന്തുകൊണ്ടാണെന്നും കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിയ അവധ ഞങ്ങൾക്ക് പറ്റില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയം ഞങ്ങൾ പരിശോധിച്ചില്ല ഞാൻ അന്നും ഇന്നും ആവശ്യപ്പെട്ടാണ് പരാജയവും വിജയവും പരിശോധിക്കണം ചേലക്കരയിലെ ആ പരാജയവും ഈ ഇവിടെ ഉണ്ടായ ഉജ്ജ്വലമായ വിജയവും വയനാട്ടിലുണ്ടായ ഈ പോളിംഗ് കോർഡിനേറ്റ് പോലും ഉണ്ടായ ഈ വൻ മുന്നേറ്റവും അതെല്ലാം ഞങ്ങൾ പഠിക്കും ഞങ്ങള് ബൂത്ത് വൈസ് പഠിക്കും കംപ്ലീറ്റ് ആയിട്ട് പഠിക്കും ഞങ്ങളുടെ സിസ്റ്റം അതാണ് ഇപ്പോൾ അല്ല പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും അതെല്ലാം പാർട്ടി പരിശോധിക്കും പലതരത്തിലുള്ള അഭിപ്രായം ഉണ്ടാവും അല്ലല്ല പലതരത്തിൽ അതൊക്കെ ഉണ്ടാവുന്നേ അതൊക്കെ ഇപ്പോ നേതൃത്വത്തിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ നേതൃത്വമല്ലേ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് എല്ലാവരും ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചാണ് അതില് അതൊക്കെ നമ്മൾ പരിശോധിക്കും അതെല്ലാം പരിശോധിക്കും പതിനായിരം വോട്ടല്ല അയ്യായിരം വോട്ട് കൂടുതൽ പിടിച്ചു ഒരാ ആ കൂടുതൽ വോട്ട് പിടിച്ചു അല്ലല്ല അതല്ല അതൊക്കെ നമ്മൾ നല്ല എന്നൊക്കെ ഉള്ളത് അവരവിടെ എം പി ആയിരുന്ന ആളല്ലേ അവരവിടെ എം പി ആയിരുന്ന ആളാണ് ചെറിയ പരാജയത്തിലാണ് അല്ല നമ്മളത് നമ്മളതാണോ പരാജയ കാരണം ഞങ്ങൾ ജയിക്കുമെന്ന് കരുതിയ ഒരാളാണ് ഞാൻ ഞാൻ പറയാ എൻ്റെ കണക്ക് തെറ്റിയ സ്ഥലമാണ് ചിലക്കരയിൽ ഞാനത് സമ്മതിച്ചല്ലോ ഞാനൊരു മൂവായിരം വോട്ടിന്റെ വ്യത്യാസത്തിലെങ്കിലും ജയിക്കുമെന്ന് കരുതിയ ഇതാണ് അവിടെ തോക്കാനിടയായ കാര്യം എന്താ നല്ല വർക്ക് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല പാലക്കാടത്തേക്കാൾ നല്ല വർക്ക് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി ചിലക്കരയിൽ അതുപോലെ വർക്ക് ചെയ്ത എന്നിട്ടും എന്തുകൊണ്ടാണ് ജയിക്കാൻ പറ്റാതിരുന്നത് എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കും ഞാൻ ഇപ്പോഴേ കയറി പരിശോധിച്ച് കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ഞാൻ പറയുന്നത് ശരിയാണ് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുന്ന പോലെയാണ് അദ്ദേഹം പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുകയും ചെയ്യും അതിന്റെ റിസൾട്ട് നേരത്തെ പറയുകയും ചെയ്യും അങ്ങനെ ഞാൻ അന്വേഷണം നടത്താൻ പാടില്ല അതറിയില്ല എനിക്കറിയില്ല ആർക്കാണ് പരാതി കൊടുക്കുക എന്ന് എനിക്കറിയില്ല അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി കിട്ടിയിട്ടില്ല അല്ല അല്ല പ്രചാരണത്തിലൊന്നും ഒരു വീഴ്ചയില്ല പ്രചാരണം ഞാനാണ് നേരിട്ട് നിയന്ത്രിച്ചത് നേരിട്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ സഹായത്തോടുകൂടി കെ പി സി സി പ്രസിഡന്റ് സാന്നിധ്യം അതുപോലെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ശ്രീ കൊടിക്കുന്ന് സുരേഷ് പിന്നെ എം എൽ എ മാർ എം പിമാർടക്കുള്ള മുതിർന്ന നേതാക്കളെ ഞങ്ങൾ തന്നെ നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഞാൻ പറഞ്ഞല്ലോ പാലക്കാടിനേക്കാൾ ബെസ്റ്റായിരുന്നു

യു ഡി എഫിന്റെ കോട്ടയായിരുന്നു ആ സ്ഥിതിയിലേക്ക് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ആ തൃശൂർ ജില്ല അല്ല അല്ലെ അതൊക്കെ എല്ലാം പരിഹരിക്കപ്പെടും ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷം കൊണ്ട് തൃശൂർ ജില്ല ഇരുപത് വർഷം മുമ്പ് അവിടുത്തെ യു ഡി എഫ് എന്തായിരുന്നു ആ സ്ഥിതിയിലേക്ക് ഒരു വർഷം കൊണ്ട് തൃശൂരിനെ മാറ്റും ഇപ്പൊ സംഘടനാ ദൗർബല്യവും മറ്റു കാര്യങ്ങളും ഉണ്ട് എന്നത് ഞാൻ സമ്മതിക്കും അതുകൊണ്ടാണല്ലോ മാറ്റം എന്ന് പറയുന്നത് അത് ചെയ്യും നിങ്ങൾ ഒരു കൊല്ലം കാര്യം ചോദിച്ചു വരുമ്പോ തീർച്ചയായിട്ടും ഗുണം ചെയ്തിട്ടുണ്ട് ഇപ്പൊ എല്ലാവരും സമ്മതിച്ചല്ലോ അവിടെ ഭൂരിപക്ഷം കണ്ടില്ലേ അതെല്ലാതിന്റെ ഘടകങ്ങളാണ് ഒരുപാട് ഘടകങ്ങളാണ് ഞങ്ങൾ എപ്പോഴും ബി ജെ പി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആൾ പോവും അപ്പൊ സി പി എം എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആളു വന്നപ്പോൾ ഏറ്റവും കൂട്ടക്കരച്ചിൽ എവിടെന്നായിരുന്നു ബി ജെ പിയുടെ ക്യാമ്പയിൽ നിന്നല്ലായിരുന്നു കൂട്ടക്കരച്ചിൽ സി പി എമ്മിന്റെ ക്യാമ്പ് ചെയ്തായിരുന്നു എന്തൊരു സങ്കട ഇപ്പൊ തന്നെ കണ്ടില്ലേ ബിജെപിക്ക് വോട്ട് പറഞ്ഞപ്പോ എന്തൊരു വിഷമം ഈ പറയുന്നതിന് എന്ത് നേരത്തെ എന്താ പറയുന്നത് പാലക്കാട് വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞു ശരിയാണോ അതായത് വടകര ഞങ്ങളെ ജയിപ്പിച്ച് പാലക്കാട് ബിജെപിക്ക് കൊടുക്കാനുള്ള പറഞ്ഞു അല്ലേ അപ്പൊ ഞങ്ങൾ വടകരയിൽ ഒന്നര ലക്ഷം ഓർഡർ ജയിച്ചു ഇവിടെ പതിനെണ്ണായിരം ഓർഡർ ജയിച്ചു അതെന്ത് ഡീല അതൊക്കെ പറഞ്ഞവരെ അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോണം മറുപടി വെറുതെ വഴിയിൽ പറഞ്ഞിട്ട് പോകരുത് വടകര പാലക്കാട് ഡീലായിരുന്നു ബി ജെ പിയും സി പി എം കോൺഗ്രസും തമ്മിൽ എന്ന് അതിന് ഉത്തരം പറഞ്ഞിട്ട് പോണം ഉത്തരം പറഞ്ഞിട്ട് പോകണം അവരിൽ സി പി എം ഞാൻ മൂന്നാം സ്ഥാനത്താണ് പിന്നെ സി പി എം ബി ജെ പി ജയിപ്പിക്കാനാന്ന് ഞാൻ പറയില്ല കോൺഗ്രസിനെ യു ഡി എഫിനെ തോപ്പിക്കാനാണ് നോക്കിയത് എന്റെ അർത്ഥം ബി ജെ പി ജയിച്ചു വരുമെന്ന് അതാണ് അവസാനം വരെ ശ്രമിച്ചത് എന്തെങ്കിലും ഒരു അറ്റാക്ക് സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ി ജെ പിക്ക് എതിരെ ഉണ്ടായിരുന്നു എന്തെങ്കിലും ഞങ്ങൾക്കെതിരെയായിട്ട് കത്ത് വിവാദം ഉണ്ടാക്കി റെയ്ഡ് വിവാദം ഉണ്ടാക്കി പെട്ടി വിവാദം ഉണ്ടാക്കി സ്പിരിറ്റ് വിവാദം ഉണ്ടാക്കി സന്ധീവാര്യർ വിവാദം ഉണ്ടാക്കി പരസ്യ വിവാദം ഉണ്ടാക്കി ആറു കാര്യങ്ങൾ ഉണ്ടാക്കി ആറു കാര്യവും തിരിച്ചടിച്ചു ആറ് കാര്യം ഉണ്ടാക്കിയത് ഞങ്ങൾക്കെതിരെയാണ് മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് വരുന്ന ഞങ്ങൾക്കെതിരെയായിരുന്നു അറ്റാക്ക് അത് ആരെ ജയിപ്പിക്കാനായിരുന്നു ഞാൻ ഒക്കെ പറയുന്നത് തെളിവ് സഹിതമാണ് വടകര പാലക്കാട് ഡീൽ എന്ന് പറയുന്ന തമാശ തന്നെ ഏഴ് നിലയിൽ ചീറ്റ് വീണില്ലേ പറയണം വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞ മുഴുവൻ നേതാക്കന്മാരും മറുപടി പറയണം അല്ല ഞങ്ങള് അൺകണ്ടീഷണൽ ആയിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് ഒരു കാര്യം ദേശീയ നേതൃത്വവും കെ പി സി സി പ്രസിഡന്റും ഞാനും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ പുറകിൽ നിർത്തില്ല മുമ്പിൽ നിർത്തും സീറ്റ് ആണോ അല്ല അതൊന്നും അല്ല അതൊന്നും അതിനെ കുറിച്ചൊന്നും ചർച്ച കൂടുതൽ നേതാക്കൾ കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട